Jasmine's Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. ഏത് സമയത്തും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. അതിനുവേണ്ടി മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. തീരെ ചെറിയ കഷ്ണങ്ങളാക്കരുത്, അധികം വലിപ്പം ഉണ്ടാവാനും പാടില്ല. ഈ ഒരളവിൽ മുറിച്ചെടുക്കാം. ഇനി ഇത് കഴുകി വെള്ളം ഊറ്റിക്കളഞ്ഞ് മാറ്റിവെക്കാം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഒരു സവാള അരിഞ്ഞത് ചേർത്ത് വഴറ്റാം. വഴറ്റുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒന്നര ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചതും ചേർത്ത് സവാള നല്ല പോലെ സോഫ്റ്റായി കളർ മാറാൻ തുടങ്ങുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ഉരുളക്കിഴങ്ങ് ചെറുതായി ഒന്ന് വെന്ത് കിട്ടും. ഇനി തീ കുറച്ച് വെച്ച് അടച്ചു വെച്ച് നാലഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കരുത്. ഇടയ്ക്കിടെ തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്കിനി അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.